നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പുറകിൽ നിന്ന് ആരോ തള്ളി തള്ളി വിടും പോലെയാണ് കീർത്തനയുടെ നടത്തം. പോകുന്ന പോക്കിൽ നീലാംബരിയെ നോക്കി ഒന്ന് ആക്കി ചിരിക്കാൻ അവൾ മറന്നില്ല. അത് കണ്ട നീലാംബരി ദേഷ്യത്തോടെ കാവ്യയോടെന്തോ പറയാനായി വായി തുറന്നു. കാവ്യ കൈ ഉയർത്തി അവളെ തടഞ്ഞ് ദയനീയ ഭാവത്തിൽ കൈകൾ കൂപ്പി. പിന്നെ ചുണ്ടുകൾ കൂട്ടിവെച്ച് സിബിട്ട് കാണിച്ചു. തന്റെ മുന്നിൽ ചുമരിലിരിക്കുന്ന ക്യാമറ നോക്കി നീലാംബരി പല്ല് കടിച്ചു. നാശം പിടിക്കാൻ ഇതെന്താ ബിഗ് ബോസ് ഷോ ആണോ? പെട്ടെന്നാണ് ദൂരെ എവിടെ എന്തോ വീണ് പൊട്ടുന്ന ഒച്ച കേട്ടത്. എല്ലാവരും നമ്പരുന്നു. ജാന്റെ റൂമിനടുത്ത ക്യാബിലിരുന്നവർ അടഞ്ഞുകിടക്കുന്ന ജാന്റെ ക്യാബിൻ ഡോറിലേക്ക് നോക്കുന്ന കണ്ടപ്പോൾ ഒച്ച കേട്ടത് അവിടെ നിന്നാണ് ചിലർക്കൊക്കെ മനസ്സിലായി. ചിലർ അവിടെ വരെ പമ്മി പമ്മി പോയി നോക്കുന്നുണ്ട്. ഡോർ അടഞ്ഞു കിടക്കുന്നയാൽ തന്നെ ഒന്നും കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഡോറിൽ നിന്ന് കീർത്തന ഇറങ്ങി വരുന്നുണ്ടത്. അവളുടെ മുഖത്ത് വല്ലാത്ത അപമാനഭാവമുണ്ടായിരുന്നു. ആരുടെയും മുഖത്തേക്ക് നോക്കാൻ നടന്നു വന്ന കീർത്തനെ കണ്ടപ്പോൾ നീലാംബരിയും കാവ്യയും മുഖത്തോട് മുഖം നോക്കി. അതുവരെ അടക്കി വെച്ചിരുന്ന ഗൗരവഭാവം നീലാംബരിയിൽ നിന്ന് മാറി വന്നു. പൊട്ടി വന്ന ചിരിയടക്കാൻ അവൾ നന്നേ പാടുപെടുന്ന കണ്ട് കാവ്യ വേണ്ട എന്ന അർത്ഥത്തിൽ കണ്ണുകൾ ഉരുട്ടി ഇരു സൈഡിലേക്കും സ്ലോ മോഷനിൽ തലയാട്ടി. നീലാംബരി മുഖം ഇരുകൈകളാൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഡെസ്കിലേക്ക് കമിഴ്ന്നു. പെട്ടെന്നാണ് ക്യാബിൻ ഡോർ തുറന്ന് ജാൻ പുറത്തേക്ക് ഇറങ്ങിയതും വേഗത്തിൽ പുറത്തേക്ക് പോവാനായി നടന്നു വന്നതും. അവന്റെ വൈറ്റ് കളർ ഹൈ നെക്ക് ടീഷർട്ടിൽ കോഫി കറ കണ്ടതും എല്ലാവർക്കും ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. അതുകൂടി കണ്ടപ്പോൾ നീലാംബരി ഫ്ലാറ്റ്. ആ ഡെസ്കിൽ കമിഴ്ന്ന് കിടന്ന് ശബ്ദം പുറത്തു വരാതെ ചിരിച്ചു. കീർത്തനയുടെ മുഖം ആലോചിച്ചപ്പോൾ പൊട്ടി വന്ന ചിരി കാവ്യ അവളുടെ ലൈഫിൽ സംഭവിച്ച ദുഃഖങ്ങൾ ഓരോന്നായി ഓർത്തെടുത്ത് തടയാൻ ശ്രമിച്ചു. മീൻ വറുക്കുമ്പോൾ അമ്മ വലിയ മീൻ അനിയന് കൊടുക്കുന്നു. നാട്ടിലുള്ള എല്ലാ കല്യാണങ്ങൾക്കും അവളെയും കൂട്ടി അമ്മ പോകുന്നു. ഡാഷു മോനെ എന്ന് അനിയനെ വിളിച്ചപ്പോൾ അമ്മ അടുപ്പിൽ നിന്ന് തീക്കനുള്ള വിറകെടുത്ത് പറമ്പിലൂടെ ഓടിച്ചു എല്ലാം അവൾ ഓർത്തെടുത്ത് ചിരി അടക്കി പിടിച്ചു. തന്റെ മുതുകിൽ ആരോ കുത്തുന്നറിഞ്ഞപ്പോഴാണ് നീലാംബരി മുഖമുയർത്തി നോക്കിയത്. കാവ്യാണ്. ചിരിച്ചിരിച്ച് ചോര തുളുമ്പുന്ന മുഖവും അല്പം ചുവന്ന് കലങ്ങി നിറഞ്ഞ കണ്ണുകളും ഉയർത്തി അവൾ കാവ്യയെ നോക്കി. പക്ഷെ തന്റെ മുന്നിൽ നിൽക്കുന്ന ആളിനെ കണ്ടതും അവൾ അറിയാതെ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് പോയി. വലത് കൈവിരലുകൾ ചുണ്ടിന് മുകളിൽ വെച്ച് അവൾ തന്റെ മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന ജാനിയെ നോക്കി. Chest thirty nine, waist thirty two, bicep seventeen. I want a shirt, need it now. നിർത്തി നിർത്തി ഉറച്ച സ്വരത്തിൽ അതീവ ഗൗരവത്തിൽ അവളുടെ മുമ്പിൽ ക്യാബിൻ ഡെസ്കിൽ കൈകുത്തിയെന്ന് അവൻ പറഞ്ഞു. നീലാംബരി ഒരു പകപ്പോടെ ഉമിനീരിറക്കിപ്പോയി. ഇത്രയും നേരം ചിരിച്ച ചിരിയൊക്കെ കാറ്റിൽ പറന്നുപോയി. ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥ. വന്ന സ്പീഡിൽ തന്നെയാവണം അവൻ തിരിച്ച് ക്യാബിനിലേക്ക് പോയത്. നീലാംബരി കാവ്യയോടെന്തോ പറയാൻ വായ തുറന്നു. കാവ്യ ഇരുചെവിയും ചൂണ്ടുവിരലിനാൽ അടച്ചു പിടിച്ച് പ്രതിമ പോലെ ഇരുന്ന് കളഞ്ഞു. ക്ലീനിങ് സ്റ്റാഫ് ആരോ ഓടി ജാൻ റൂമിലേക്ക് പോകുന്നുണ്ടാണ് നീല പുറത്തേക്ക് ഇറങ്ങിയത്. എങ്ങോട്ട് പോകണമെന്നറിയാതെ ലിഫ്റ്റിന് മുന്നിൽ പകച്ചു നിന്നവൾ പുറകെ ഓടി വരുന്ന അശ്വിനെ അവൾ പ്രതീക്ഷയോടെ നോക്കി. Fashion hub fourth floor, Ashwin പറഞ്ഞു കൊടുത്തു. ഈ ഉപകാരം ഞാൻ ചാകും വരെ മറക്കില്ല. അശ്വിന്റെ കയ്യിൽ കൈ ചേർത്ത് പറഞ്ഞുകൊണ്ട് തുറന്നു വന്ന ലിഫ്റ്റിലേക്ക് അവൾ കയറി. സ്വപ്നലോകത്ത് നിന്ന് നീലാംബരി കയറി ലിഫ്റ്റ് പാതാളത്തിലേക്ക് പോകുന്ന വികാരഭരിതനായി നോക്കി നിന്നു അശ്വിൻ. അവൾ തൊട്ട തന്റെ കൈ അവൻ ഉയർത്തി നോക്കി പുളകം കൊണ്ടു. Wow, nice touch.
ഫോർത്ത് ഫ്ലോറിൽ ലിഫ്റ്റ് ഇറങ്ങി ഡോർ അകത്ത് കയറിയതും അവളുടെ കണ്ണു തള്ളിപ്പോയി. പഴയ ഓഫീസിലുള്ളതിനേക്കാൾ ഭംഗിയുള്ള ഫ്ലോറായിരുന്നു അവിടെ. നാദ അപ്പാരൽസിന്റെ എൻ ആൻഡ് ബി എന്ന ബ്രാൻഡഡ് ന്യൂ ഡിസൈൻസും പോപ്പുലർ ഡിസൈൻസും ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു. കുറച്ച് സ്റ്റാഫുകൾ മെറ്റീരിയൽസ് ചെക്ക് ചെയ്യുന്നുണ്ട്. ജെൻസ് സെക്ഷനിൽ എത്തിയപ്പോൾ കണ്ടു ക്യാബിൻ ഡോറിൽ നിന്ന് പുറത്തു വരുന്ന ലൂക്കേ. ഹേയ് ഗേൾ, എന്താ ഇവിടെ? അയാളുടെ പ്രത്യേക രീതിയിലുള്ള സംസാരവും ഭംഗിയൊക്കെ നോക്കി അവൾ അങ്ങനെ നിന്നുപോയി. കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ ആ സംസാര രീതി നടപ്പൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ തോന്നിപ്പോവും. കാഴ്ചയിലെ ഒരു മോഡലിനെ പോലെ തോന്നുന്ന ആകാരവടിവും നടപ്പും പാവം. ഡ്രീമിംഗ് ആണോ? ലൂക്ക് അടുത്ത് വന്ന് നിറഞ്ഞ ചിരിയോട് അവളോട് ചോദിച്ചു. അല്ല, ഞാൻ ചുമ്മാ നോക്കിയെന്നാ. ഓ, ഞാൻ അത്രയ്ക്ക് ഗ്ലാമറാണോ? അവൾ അതേം തലയാട്ടി. ലൂക്ക നെഞ്ചിൽ കൈവച്ചൊന്ന് പൊട്ടിച്ചിരിച്ചു. എന്താ ഇവിടെ, എന്നെ കാണാൻ വന്നാണോ? അവൾ അല്ലെങ്കിൽ തലയാട്ടി. പേര് നീലാംബരി അല്ലേ? നീല. ഓ ഓക്കെ, നീല, നൈസ്. പിന്നെ എന്താ വന്ന്? ജാൻസാനൊരു ഷർട്ട് വേണം. ജാനോ? But why? Coffee coffee വീണു ഡ്രസ്സിൽ. കോഫി? ഓക്കെ വാ നോക്കാം. സൈസ് അറിയോ? ലൂക്ക് അല്പം കുസൃതിയോടെ അവൾ നോക്കി. നീലാംബരി ഒന്ന് മൂളി. What? നീലാംബരി ഒന്ന് മൂളി. വാട്ട് അറിയോ? ലൂക്ക അതിശ അഭിനയിച്ചുകൊണ്ടൊന്ന് ആക്കി ചിരിച്ചു. അങ്ങനെയല്ല സാറിപ്പ പറഞ്ഞു. എങ്ങനെയല്ല? ലൂക്ക വീണ്ടും ചിരിച്ചു. എന്നാ പറ, നിങ്ങളുടെ ഹോട്ട് ആൻഡ് സെക്സി യങ് ബോസിന്റെ സൈസ് പറ. പറ, എത്രയാ? Chest thirty nine, waist thirty two, biceps seventeen. Neelambari Vicky Vicky പറഞ്ഞു. Sexy man. Luke അവളൊരു സെക്ഷനിലേക്ക് കൊണ്ടുപോയി. ട്രാൻസ്പെറന്റ് ബാഗിൽ ഹാങ് ചെയ്തിരിക്കുന്ന കുറേ ഷർട്ടുകൾ അവൾക്ക് ലൂക്ക കാണിച്ചു കൊടുത്തു. ഒരെണ്ണം സെലക്ട് ചെയ്യൂ. ലൂക്ക ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ഒരു നിമിഷം അവൾ ജാന ഓർത്തുപോയി. എന്തു ഭംഗിയാണ് അയാളെയും കാണാൻ. അയാളുടെ ഡ്രസ്സിങ്ങും സ്റ്റൈലും ലുക്കും എല്ലാം മറ്റുള്ളവരെ അവനിലേക്ക് ആകർഷിക്കും വിധത്തിലുള്ളതാണ്. പക്ഷെ അത് വേണ്ട, എനിക്കിട്ട് പണിയൊന്നല്ലേ. ഉള്ളതിൽ ഏറ്റവും മോശങ്ങളുടെ സെലക്ട് ചെയ്യാം. നാശം പിടിക്കാൻ അയാൾ ഏത് ഡ്രസ്സ് ഇട്ടാലും മുടിഞ്ഞ ലുക്കാ. സാധാരണ medium, large, X L, double X L ഇങ്ങനെയൊക്കെയല്ലേ എല്ലാവരും ഡ്രസ്സ് എടുക്കാറ്. അയ്യേ, ആരെങ്കിലും സ്വന്തം ബോഡി മെഷർമെന്റ് പറഞ്ഞ് ടെക്സ്റ്റൈൽസ് പോവോ? ഇയാൾക്കിനി വട്ടാണോ? ഇയാളുടെ സൈസ് മാറ്റി പറഞ്ഞാലോ? വേണ്ട, ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് പെട്ടെന്ന് കൊണ്ടുകൊടുക്കാം. ഓർത്തുകൊണ്ട് അവൾ അതിൽ നിന്നൊരു ash grey colour shirt select ചെയ്തു. ഗുഡ് ചോയ്സ്, ഇത് ജാന് നന്നായിട്ട് ചേരും. ഏ, നാശം ചേരുമെന്നോ? ലൂക്ക പറഞ്ഞിട്ടാണ് പലവിധ ചിന്തകളിൽ നില പുറത്തേക്ക് വന്നത്. നില, മേ ആസ്ക് സംതിങ്? പറയൂ Luca. Wow, you called my name. Oh sorry, ഞാൻ no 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 it's fine beauty, you can call me my name, I like that.
ലൂക്ക അവളുടെ കയ്യിൽ പിടിച്ചടുത്തുള്ള ചെയറിലിരുത്തി. ഒപ്പം ലൂക്ക ഇരുന്നു. നില, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നീ ഭയങ്കര സുന്ദരിയാ ശരിക്കും. മേ ബി നിനക്ക് നിന്റെ സൗന്ദര്യം എത്രമാത്രമാണെന്ന് ഐഡിയ ഉണ്ടാവില്ല. എന്നെ വിശ്വസിക്കുക, ഞാൻ അത്യാവശ്യം അറിയപ്പെടുന്നൊരു ഡിസൈനറാണ്. ഞാൻ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങൾ ധരിച്ച് ഞാൻ സെലക്ട് ചെയ്യുന്ന മോഡൽസ് റാമ്പിലൂടെ നടക്കുമ്പോൾ you know, ഒരു കുഞ്ഞിന് ജന്മം നൽകിയ അമ്മയെ പോലെ സംതൃപ്തി എനിക്ക് ഉണ്ടാവാറുണ്ട്. നീലാംബരി ആകെ ടെൻഷനിലായി. ജാൻ ഡ്രസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാവും. ലൂക്ക വീണ്ടും എന്തോ പറയാനായി വായ തുറന്നു. നില തടഞ്ഞു. ലൂക്ക, ലേറ്റ് ആവുന്നു, ജാൻ സാർ എന്നെ കൊല്ലും. കമോൺ നില, അവനൊരു പാവാ, നിനക്കറിയില്ല, കൈൻഡ് ഹാർട്ടഡ്. അതൊക്കെ ചുമ്മായ ലൂക്ക, അയാളൊരു എന്തോ പറഞ്ഞു തുടങ്ങിയിട്ട് അവളൊന്ന് ചുറ്റും നോക്കി. ഈശ്വര, ക്യാമറ. ഞാൻ പോട്ടെ ലൂക്ക. ഓക്കെ ഓക്കെ ഓക്കെ, പോയിക്കോ. പക്ഷേ പക്ഷേ എനിക്ക് നിന്നോട് സംസാരിക്കണം, a very important matter. Okay, കാണാം ലൂക്ക. വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ ലിഫ്റ്റിനടുത്തേക്ക് ഓടി. നില, നിന്നെ ഞാൻ പിന്നെ കണ്ടോളാം, ലൂക്കയും ചിരിയോടെ വിളിച്ചു പറഞ്ഞു. നീലാംബരി ട്വൽത്ത് ഫ്ലോറിലെത്തിയപ്പോൾ കാവ്യയോടെ ഉണ്ടായിരുന്നില്ല. അവൾ അശ്വിനോടായി കാവ്യയോടെ എന്ന് ചോദിച്ചു. കീർത്തന കൊടുത്ത ഫയലുമായി കാവ്യ താഴേക്ക് പോയെന്ന് അശ്വിൻ പറഞ്ഞു. അവൾ ജാന്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നു. വർദ്ധിച്ചു വരുന്ന നെഞ്ചിരിപ്പ് അവളുടെ ശരീരത്തെ തളർത്തുന്നുണ്ടായിരുന്നു. നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. മുൻപൊരിക്കലും തോന്നാത്തരത്തിലുള്ള വ്യത്യസ്തമായൊരു ഭയം. അത് ഭയമാണോ ടെൻഷനാണോ അതോ മറ്റെന്തെങ്കിലും വികാരമാണോ? ഒന്നും മനസ്സിലാവുന്നില്ല അവൾക്ക്. ഈ ഡ്രസ്സ് മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുത്താലോ എന്ന് പോലും അവൾ ചിന്തിച്ചു പോയി. പക്ഷേ ജാൻ സാറിന്റെ ദേഷ്യഭാവം എല്ലാവരും നേരിട്ട് കണ്ടതാണ്. അപ്പോഴേക്കും പുറത്ത് ശക്തമായ കാറ്റും മഴയും തുടങ്ങിയിരുന്നു. മുൻവശത്തെയും ഗ്ലാസ് വാളിലൂടെയും കാണുന്ന മഴയുടെ മനോഹരമായ ആ കാഴ്ച ഓഫീസിലെല്ലാവരും ആസ്വദിച്ചു. പക്ഷെ അവളുടെ മനസ്സിൽ തീമഴ പെയ്തുകൊണ്ടിരുന്നു. ക്യാബിൻ ഡോറിൽ അവൾ നോക്ക് ചെയ്തു. അകത്തുനിന്നൊരു അനക്കവുമില്ല. വീണ്ടും വീണ്ടും നോക്ക് ചെയ്തു. ഇല്ല, ഒന്നും കേൾക്കുന്നില്ല. ഇനി തനിക്ക് കേൾക്കാൻ കഴിയാഞ്ഞിട്ടാണോ അറിയില്ല. അകത്ത് കയറി നോക്കിയാലോ? ഇനിയെങ്ങാനും ദേഷ്യം തലയിൽ കയറി കറങ്ങി വീണ് കിടപ്പുണ്ടെങ്കിലോ? അവൾ മെല്ലെ ഡോർ തുറന്ന് അകത്ത് കയറി. വല്ലാത്തൊരു ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന മുറി. ക്യാബിനിലേക്ക് നോക്കിയത് ആരെയും കാണാനില്ല. അവൾ നെഞ്ചത്ത് കൈവച്ച് സമാധാനത്തോടൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. പക്ഷേ തന്റെ വലത്ത് സൈഡിൽ ദൂരെയായിട്ട് ആരോ ഇരിക്കുന്ന പോലെ. അവൾ വേഗം അവിടേക്ക് നോക്കി. സോഫയുടെ ബാക്ക് റെസ്റ്റിന് ഇരു സൈഡിലും കൈകൾ നീട്ടിവെച്ച് കാലുമേൽ കാല് കയറ്റി അവളെ തന്നെ നോക്കിയിരിക്കുന്ന രൂപം. ഇയാളെന്ത് ട്രാക്കുളയാണോ? കണ്ടിട്ട് പേടിയാവുന്നല്ലോ, അവൾ മനസ്സിലോർത്തു. പുറത്ത് മഴ തകർത്ത് പെയ്യുന്നുണ്ട്. പടിഞ്ഞാറ് നിന്നും കാർമേഘം ഉരുണ്ടുകൂടി വരുന്നുണ്ട്. വല്ലാത്തൊരു ഇരുൾ ഓഫീസിന്റെ മൂന്ന് ഗ്ലാസ് ചുമരുകളിലൂടെ അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. പന്ത്രണ്ടാം നിലയിലുള്ള ഓഫീസ് ആകാശം മുട്ടി നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. ഈശ്വര, ഇയാൾക്ക് വെളിച്ച അലർജിയാണോ? ലൈറ്റ് ഇട്ടാലെന്താ? പോയി സ്വിച്ച് ഇട്ടാലോ? വേണ്ട, ഈ ഷർട്ട് കൊടുത്തിട്ട് വേഗം പുറത്തു പോവാം. Sir, your dress. അവൾ പറഞ്ഞു കേട്ടിട്ടും അവനിലൊരു പ്രതികരണം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അവൾ നോക്കിയിരിക്കുന്നു. അവൾ അല്പം ധൈര്യം സംഭരിച്ചു. എന്തായാലും മനുഷ്യൻ തന്നെയാണല്ലോ, കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. മുകുന്ദനേക്കാൾ എത്രയോ ഭേദമായിരിക്കും.
അടുത്ത് പോയി സോഫയിൽ ഡ്രസ്സ് വെച്ചിട്ട് പുറത്തേക്ക് പോവാം. അവൾ അവൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും ജാൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. നീലാംബരി അവന് നേരെ ഡ്രസ് പാക്കറ്റ് നീട്ടി. പെട്ടെന്നായിരുന്നു അവൻ്റെ ആ നീക്കം. ഇട്ടിരുന്ന ടീഷർട്ട് താഴെ നിന്ന് മുകളിലേക്ക് ഉയർത്തി അവൻ ഊരി മാറ്റി. നീലാംബരി ഒരു ഞെട്ടലോടെ മറുവശത്തേക്ക് തിരിഞ്ഞു. ദൈവമേ, ഇറങ്ങി ഓടിയാലോ? അവളുടെ കൈയും കാലൊക്കെ വിറക്കാൻ തുടങ്ങി. വൃത്തികെട്ടവൻ ഒരു പെണ്ണിൻ്റെ മുമ്പിൽ വെച്ച് തുണി അഴിക്കുന്നു, അതൊരു ഓഫീസിലെ സ്റ്റാഫിൻ്റെ മുമ്പിൽ. ഞെട്ടി നിന്ന് അവളുടെ മുന്നിലേക്ക് ഷർട്ട്ലെസ് അയൺ വന്നു നിന്നു. ഇടത് കൈ വയറിനോട് ചേർത്ത് വെച്ച് വലത് കൈ അതിന്മേൽ കുത്തി കൈവിരലാൽ മീശയും മേൽചുണ്ടിലും തടവിക്കൊണ്ട് അവളെ നോക്കി നിന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന പുരുഷ രൂപത്തിനെ മുഖമുയർത്തി നോക്കാതെ അവൾ നിന്നു. പക്ഷേ എങ്ങനെ നോക്കിയാലും മുന്നിൽ കാണുന്നത് അവന്റെ അരക്ക് മുകളിലുള്ള നഗ്നമായ ഉറച്ച ശരീരമാണ്. കണ്ണുകളടച്ച് നിൽക്കാമെന്ന് വെച്ചാൽ അയാൾ എന്ത് കരുതും? ധൈര്യം സംഭരിച്ച് മുഖത്തേക്ക് നോക്കി സംസാരിക്കാൻ അവൾ തീരുമാനിച്ചു. സൈഡിൽ നിലത്തേക്ക് നോക്കി അവൾ മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ അവളെ കൊത്തി വലിക്കും പോലെ തോന്നി. വേഗത്തിൽ അടഞ്ഞു തുറക്കുന്ന കണ്ണുകളോട് അവൾ ചോദിച്ചു, സർ, ഈ ഡ്രസ്സൊന്ന് വാങ്ങാമോ? എനിക്ക് പോണം. Open that packet and give me the dress. അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. തൊട്ടു മുന്നിൽ അവന്റെ സാമീപ്യവും അതിലുപരി അവന്റെ ശബ്ദവും അവളിൽ വല്ലാത്തൊരു പതർച്ച സൃഷ്ടിച്ചു. വിറയാർന്ന കൈകളാൽ അവൾ ആ പാക്കറ്റിന്റെ സിബ് തുറന്ന് ഷർട്ട് പുറത്തെടുത്ത് അവന് നേരെ നീട്ടി. അവളെ നോക്കിക്കൊണ്ട് തന്നെ അവനത് കൈനീട്ടി വാങ്ങി. എന്നിട്ടത് സോഫയിലേക്ക് ഇട്ടു. ഒരു ഞെട്ടലോടെ നീലാംബരി അവനെ മുഖമുയർത്തി നോക്കി. അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ അടുത്തേക്ക് വരുന്ന കണ്ടതും തന്നിൽ അവശേഷിച്ച ധൈര്യവും ചോർന്നു പോകുന്ന അവൾ അറിഞ്ഞു. ആകാശത്തിന്റെ പടിഞ്ഞാറുനിന്ന് കയറി വന്ന കാർമേഘത്തിന്റെ അന്ധകാരം ഓഫീസിന് മുഴുവനായി വിഴുങ്ങിയതായി അവൾക്ക് തോന്നി. മൂന്ന് ഗ്ലാസ് ചുമരുകളിലൂടെയും പുറത്തേക്ക് നോക്കുമ്പോൾ അല്പം ഭീതി ജനിപ്പിക്കുന്ന കാഴ്ച. പെയ്തുകൊണ്ടിരിക്കുന്ന മഴ ഒരിക്കൽ കൂടി ശക്തി പ്രാപിക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് നേർത്ത മിന്നൽ പിണറുകൾ വെളിച്ചം പരത്തിക്കൊണ്ട് അപ്രത്യക്ഷമാവുന്നതുമെല്ലാം എല്ലാം അവൾ വല്ലാത്ത ഭയത്തോടെ അറിയുന്നുണ്ടായിരുന്നു. അവൻ ചുവടുകൾ മുന്നോട്ട് വെക്കുന്നതിനനുസരിച്ച് അവളും പുറകിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പുറകിലേക്ക് നടന്ന് നടന്ന് ക്യാബിൻ ഡോറിൽ തട്ടി നിന്നപ്പോഴും ഇനി തനിക്ക് പുറകിലേക്ക് പോകാൻ സ്ഥലമില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴും നിസ്സഹായ ഭാവത്തിലൊന്ന് മുഖമുയർത്തി അവനെ നോക്കിപ്പോയവൾ. അപ്പോഴും യാതൊരു മാറ്റവുമില്ലാതെ അവൻ അവളെ തന്നെ നോക്കി നിന്നിരുന്നു. പെട്ടെന്ന് വലത് കൈ നീട്ടി കീ തിരിച്ച് അവൻ ക്യാബിൻ ഡോർ ലോക്ക് ചെയ്തു. നീലാംബരിയുടെ അവശേഷിച്ച ധൈര്യവും ചോർന്നു പോകുന്ന പോലെ തോന്നി. അവളുടെ കയ്യിലുണ്ടായിരുന്ന കവർ ഊർന്ന് നിലത്തേക്ക് വീണു. ഇരു കൈകളും നീട്ടി അവൻ അവൾക്ക് ഇരുവശത്തുമായി ഡോറിൽ കുത്തിവെച്ചു. നീലാംബരി ലിഫ്റ്റിൽ അവൻ്റെ അടുത്ത് നിന്ന പോലെ മെല്ലെ മുഖം താഴ്ത്തി അവളുടെ കാതിലായി അവൻ ചോദിച്ചു,
Tell me, tell me what your doubts are.
മറുപടിയൊന്നും കിട്ടുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ ഡോറിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്നവളെ അവൻ മുഖം ചരിച്ച് നോക്കി.
ചോദിക്ക്, സമയം പോകുന്നു Neelambari. Ask me.
Sir please, എനിക്കൊന്നും ചോദിക്കാനില്ല. അത്രമേൽ നേർത്തു പോയിരുന്ന അവളുടെ ശബ്ദം.
ഓക്കെ, then ഞാൻ തന്നെ പറയാം. I am not a gay. കാവ്യയോട് പറഞ്ഞേക്ക്.
പിന്നെ
അവനും നിർത്തി വീണ്ടും തുടർന്നു.
നീലാംബരി, ഒന്ന് അടുത്ത് ചേർന്ന് നിന്നാൽ പോകുന്നില്ല ഈ ജയ് ശിവനാഥ മേനോന്റെ കൺട്രോൾ. അതിന് നീ കുറെ വിയർക്കേണ്ടി വരും. പക്ഷേ ദേ കണ്ടോ,
അവൻ ചൂണ്ടുവിരൽ ഉയർത്തി അവളുടെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പുകളിലൊന്ന് തൊട്ടു. എന്നിട്ട് അവളിത് കാണിച്ചു.
Look look your sweat. പുറത്ത് നല്ല മഴ, അകത്ത് എ സി. ഈ തണുപ്പിലും നീലാംബരി നിന്ന് വിയർക്കുകയാണല്ലോ. വൈ? ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? ഷർട്ട്ലെസ് ആയ ഒരു പുരുഷന്റെ ശരീരം ഇങ്ങനെ അടുത്ത് നിന്നാൽ മാത്രം മതിയല്ലോ നീലാംബരിയുടെ കൺട്രോൾ പോവാൻ.
വല്ലാത്ത ഭാവത്തിൽ കൊല്ലുന്ന നോട്ടത്തിൽ അത്രമേൽ ആർദ്രമായി അവൻ അവളോട് ചോദിച്ചു. പക്ഷേ പെട്ടെന്ന് അവളുടെ രക്തം തിളച്ചു മറിഞ്ഞു. പലപ്പോഴായി വാക്കുകൾ കൊണ്ട് അവൻ അവളെ അപമാനിച്ചൊക്കെ അവൾക്ക് ഓരോന്നായി ഓർമ്മ വന്നു. അതിന്റെ പ്രതിഫലനമെന്നോണം അവൾ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി മിസ്റ്റർ ജാൻ. പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അവളിൽ നിന്ന് കേട്ട ആ വാക്കുകൾ അവനിലൊരു സംശയഭാവം മാത്രമേ സൃഷ്ടിക്കാൻ സാധിച്ചുള്ളൂ. അവൻ ചെറുതായൊന്ന് ചിരിച്ചു.
Wow, brave girl, super.
പിന്നെ മിസ്റ്റർ ജയ് ശിവനാഥ മേനോൻ എന്താ കരുതിയത്? നിങ്ങളെ പെട്ടെന്ന് അടുത്തുണ്ടപ്പോൾ ഞാനൊന്ന് പതറിയെന്നുള്ള സത്യ. പക്ഷേ ഈ നീലാംബരിയുടെ കൺട്രോളിലെ മാത്രമൊന്നും നിങ്ങളുടെ ഈ ഷർട്ടിടാത്ത ശരീരത്തിലില്ല. അവൾ പുച്ഛത്തോടെ അവനെ നോക്കി പറഞ്ഞു. സിരകളിൽ നുരഞ്ഞു കയറിയ ദേഷ്യം അവൻ കണ്ണുകൾ മുറുക്കി അടച്ച് ഒളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും കണ്ണുകൾ തുറന്ന് അവൾ നോക്കിയപ്പോൾ അതിൻ്റെ തീവ്രത അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ നോട്ടത്തിന്റെ തീവ്രതയിൽ വീണ്ടും ഒരിക്കൽ കൂടി പതറിപ്പോകും പോലെ തോന്നി അവൾക്ക്. അതിനകം തന്നെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ തന്നോട് അടുപ്പിച്ചിരുന്നു അവൻ. നിലത്തിന്നു അല്പം ഉയർന്ന് അവന്റെ ശരീരത്തിൽ തട്ടി നിൽക്കുന്ന അവളുടെ നനുത്ത ദേഹത്തിന്റെ വിറയിലും തന്റെ വിരിഞ്ഞ നെഞ്ചിലമർന്ന അവളുടെ മാറിടങ്ങളുടെ മൃദുലതയ്ക്കും പുറകിലുള്ള ഹൃദയമിടിപ്പും അവനിലെ പുരുഷനെ തൊട്ടുണർത്തി. തന്റെ നെഞ്ചിൽ കൈവച്ച് കുതിരിമാറുന്നവളെ അല്പം ബലം പ്രയോഗിച്ച് ഇടത് കൈയിൽ ഒതുക്കിയവൻ. പെട്ടെന്ന് തോന്നിയ ചെറുവികാരത്തിൽ അവന്റെ വലത് കൈ അവളുടെ ഇടത്തെ ഇടുപ്പിലൂടെ ഊർന്ന് സ്കേർട്ടിനുള്ളിലൂടെ അല്പം താഴേക്ക് ചലിച്ചു. അരയിൽ ചുറ്റിപ്പിണഞ്ഞു കിടന്ന ചരടിൽ കൈമുറുകുമ്പോഴും അവളിലൊരു ചെറുനോവോടെ അത് പൊട്ടിച്ച് വിരലിനാൽ ചുറ്റിയെടുക്കുമ്പോഴും അവൻ മറ്റൊന്നും ചിന്തിച്ചിരുന്നില്ല. കയ്യിൽ കിട്ടിയ ഏലസും ചരട് ഉയർത്തിക്കാട്ടി അവളെ നോക്കാത്തന്നെ അവൻ പറഞ്ഞു,
നീലാംബരിയുടെ ഭയം മാറ്റാനുള്ളതല്ലേ ഇത്? ഇതിൻ്റെ ധൈര്യത്തിലല്ലേ നീ ഇപ്പം ഇത്രയും പറഞ്ഞതും? എന്നാൽ ഞാൻ തൊടുമ്പോൾ നിന്റെ കൺട്രോൾ പോകുന്ന ദിവസം നീ എന്നോട് പറഞ്ഞാൽ മതി. അന്ന് ഞാൻ ഇതിപ്പോൾ എടുത്ത പോലെ അല്ല, മറ്റു രീതിയിൽ തിരിച്ചു തന്നേക്കാം.
പറഞ്ഞു കഴിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കിയതും വലിയൊരു മിന്നലോടുകൂടി നാല് ദിക്കും പൊട്ടുമാറ് ഒരു ഇടിമുഴക്കം ആകാശത്തുണ്ടായി. അവന് നെഞ്ചിൽ കൈവച്ച് പ്രതിരോധിച്ച് അവളുടെ കൈകൾ അവനെ ചുറ്റി വരിഞ്ഞു. മറിച്ചൊന്നും ചിന്തിക്കാതെ അവന്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി. ഏതാനും നിമിഷങ്ങൾ അങ്ങനെ കടന്നുപോയി. എല്ലാം കഴിഞ്ഞതും അവന്റെ വിരിഞ്ഞ മാറിൽ നിന്ന് മുഖമുയർത്തി നോക്കിയ പെണ്ണിന്റെ പാതി മയങ്ങിയ കണ്ണുകൾ കാണുകയെ തൊട്ടുമുന്നേ താൻ അവളെ വെല്ലുവിളിച്ചത് അവന്റെ ഓർമ്മയിൽ വന്നു. നീലാംബരി അടുത്തു വന്ന് നിന്നാൽ പോകുന്നില്ല തന്റെ കൺട്രോൾ എന്ന്. മറിച്ച് അവളുടെ ഒരു നോട്ടം പോലും തനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. മയങ്ങിയ കണ്ണുകളും അല്പം തുറന്ന ചുണ്ടുകളും കാണെ അറിയാതെ അവന്റെ മുഖം അവളിലേക്ക് താഴ്ന്നു വന്നു. പെട്ടെന്ന് ഡോറിൽ ആരോ നോക്ക് ചെയ്തു. അവളതിനെ തള്ളി മാറ്റിക്കൊണ്ട് ഡോർ തുറക്കാൻ പോയതും അവൻ ദേഷ്യത്തോട് അവളോട് പറഞ്ഞു,
Wait a minute you idiot.
സോഫയിൽ കിടന്ന ഷർട്ട് അവൻ സാവകാശം ധരിക്കുന്നവരെ അവൾ അക്ഷമയോടെ കാത്തുനിന്നു. അപ്പോൾ അവളുടെയും അവന്റെയും മുഖത്ത് തികച്ചും ഗൗരവഭാവം മാത്രമായിരുന്നു. ക്യാബിൻ ഡോർ തുറന്ന് വേഗത്തിലിറങ്ങുന്ന നീലാംബരിയെ കീർത്തന അതിശയത്തോടെ നോക്കിന്ന് പോയി. കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ കീർത്തന ഓർത്തെടുത്തു. ഉച്ചയ്ക്ക് ജാന്റെ ക്യാബിൽ അവന് കോഫി എടുക്കാൻ പോയതാണ് കീർത്തന. പക്ഷേ ഗ്ലാസ് വാളിലൂടെ പുറത്തേക്ക് നോക്കി ഫോണിൽ സംസാരിക്കുന്ന ജാനെ കണ്ട് മതിമറന്ന് ഒരു നിമിഷം അങ്ങനെ നിന്നുപോയി അവൾ. കോഫി ട്രേ അവന് നേരെ നീട്ടി. ചേട്ടായി കോഫി എന്ന് പറയും പോലെ. ജാൻ സർ കോഫി എന്ന് പറഞ്ഞത് അവൻ തിരിഞ്ഞത് ഒരുമിച്ചായിരുന്നു. ട്രേ അവന്റെ നെഞ്ചിൽ തട്ടി. കപ്പ് ട്രേയിലേക്ക് വീണു. ട്രേയിൽ നിന്നൊഴുകിയ കോഫി അവന്റെ വൈറ്റ് കളർ ടീഷർട്ടിലേക്കും. പെട്ടെന്ന് പേടിച്ചു പോയ കീർത്തന ട്രേയുടെ പിടിവിട്ടു. സെറാമിക് ട്രേയും കോഫി കപ്പ് നിലത്ത് വീണ് പൊട്ടിച്ചിതറി.
Get out you idiot.
അതൊരു അലർച്ചയായിരുന്നു. അങ്ങനെ ക്ലീനിങ് സ്റ്റാഫിനെ വിളിക്കാൻ പോയതാണ് കീർത്തന. മറ്റൊരു കോഫിയും തയ്യാറാക്കണം. കോഫിയുമായി ആദ്യം പോയപ്പോൾ നീലാംബരിയെ നോക്കി പുച്ഛിച്ചിരിച്ചെങ്കിലും തിരികെ വന്നപ്പോൾ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത വിധം തലതാഴ്ത്തിയാണ് കീർത്തന മിനി കിച്ചണിലേക്ക് പോയത്. കോഫി ട്രേ താഴെ വീണുടയുന്ന ശബ്ദം എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് മറ്റുള്ളവർ നോക്കുന്ന നോട്ടത്തിൽ നിന്നും വ്യക്തമായിരുന്നു അവൾക്ക്. തന്നെ നോക്കി മുഖം പൊത്തിച്ചിരിക്കുന്ന നീലാംബരിയെ ഒളി കണ്ണിട്ട് നോക്കുമ്പോഴും കീർത്തനയുടെ കണ്ണിൽ പകയേരിയുന്നുണ്ടായിരുന്നു. ആകെ വിഷമിച്ച് കിച്ചണിൽ നിൽക്കുമ്പോഴാണ് ഡാലിയ ഓടി വന്ന ആ കാര്യം പറഞ്ഞ് ജാനുള്ള ഷർട്ട് വാങ്ങാൻ നീലാംബരി ഫാഷൻ ഹബിലേക്ക് പോയി എന്നും ജാൻ തന്നെ നേരിട്ട് ക്യാബിൽ വന്ന് അവളോട് ഷർട്ട് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു എന്നും കേട്ട മാത്രയിൽ നീലാംബരിയെ ചുട്ടിരിക്കാനുള്ള ദേഷ്യമുണ്ടായി കീർത്തനയ്ക്ക്. അടുത്ത കോഫിയുമായി ജാന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും വിക്രമിന്റെ കോൾ വന്നു അവൾക്ക്. പഴയ ഓഫീസിൽ നിന്നൊരാൾ താഴെ റിസപ്ഷനിൽ വരുമെന്നും ദുബായ് ഡീലിന്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഫയൽ അയാളുടെ കയ്യിൽ കൊടുത്തുവിടണമെന്നും വിക്രം അവളോട് പറഞ്ഞു. ദേഷ്യം തലക്ക് പിടിച്ചപ്പോൾ ചുമ്മാ ക്യാബിലിരുന്ന കാവ്യെ ഫയൽ ചുമക്കാൻ ഏൽപ്പിച്ച് കൈയും വീശി കീർത്തന കാവ്യക്ക് പുറകെ താഴേക്ക് പോയി. താഴെ എത്തിയപ്പോഴേക്കും ചാറ്റൽ മഴ തുടങ്ങിയിരുന്നു. ശക്തമായ മഴ കാരണം റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് അല്പം വൈകിയാണ് അയാൾ ഫയൽ വാങ്ങാനായി വന്നത്. തിരികെ മുകളിൽ വന്നപ്പോഴും കോഫി കപ്പിലേക്ക് പകർത്തുമ്പോഴും കീർത്തനയുടെ മനസ്സിൽ നിറയെ ഒരു ചിന്ത മാത്രമായിരുന്നു, നീലാംബരി. അവളെ എങ്ങനെയെങ്കിലും ഓഫീസിൽ നിന്ന് പുറത്താക്കണം. അവളുടെ മനമയക്കുന്ന സൗന്ദര്യത്തിൽ ജാൻ ഉൾപ്പെടെ വീണുപോയ ലക്ഷണങ്ങളാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കാണുന്നത്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.